വന്യജീവി ആക്രമണം കൂടുതൽ മരണവും പാമ്പുകടിയേറ്റ്. 2012 മുതൽ വന്യജീവി ആക്രമണത്തിൽ മരിച്ചത് 1531 പേരാണ്. ഇതിൽ 1150 പേരും മരിച്ചത് പാമ്പ് കടിയേറ്റാണ്. കാട്ടാനാക്രമണത്തിൽ 280 പേരും കാട്ടുപന്നി ശല്യം മൂലം 63 പേരും കടുവയുടെ ആക്രമണത്തിൽ 11 പേരും മരിച്ചു. ഇവരിൽ പകുതിയോളം പേർക്ക് നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടുമില്ല.
നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകാത്തതോ കൃത്യമായ രേഖകൾ അപേക്ഷയ്ക്കൊപ്പമില്ലാത്തതോ ആണ് തുക ലഭിക്കാത്തതിന്റെ കാരണമെന്ന് വനംവകുപ്പ് പറയുന്നു. വനംവകുപ്പാണ് നഷ്ടപരിഹാരം നൽകുന്നത്. വനംവകുപ്പ് ഡിവിഷൻ ഓഫീസുകളിലാണ് അപേക്ഷിക്കേണ്ടത്. കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയ ജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാൽ അവകാശികൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടും. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് 50,000 രൂപയാണ് അടിയന്തര സഹായമായി നൽകുക. പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ബന്ധു സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപ വരെ അടിയന്തരമായി നൽകുന്നുണ്ട്. വന്യമൃഗ ആക്രമണത്തിൽ പരിക്കേറ്റാൽ ചികിത്സാ സഹായമായി പരമാവധി 1 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇതിന് സംഭവം നടന്ന 6 മാസത്തിനകം അപേക്ഷ സമർപ്പിക്കണം. അംഗവൈകല്യമുണ്ടായാൽ 2 ലക്ഷം വരെയും കൃഷി, കന്നുകാലികൾ, വീട്, ഷെഡ് എന്നിവയുടെ നാശത്തിന് പരമാവധി 1 ലക്ഷം രൂപ വരെയും ലഭിക്കും. മരണം സംഭവിച്ചാൽ FIR copy, postmortem report, മരണ സർട്ടിഫിക്കറ്റ്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, ചികിത്സ നടന്നെങ്കിൽ അതിന്റെ രേഖകൾ, അപേക്ഷകന്റെ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കോപ്പി, മറ്റ് അനന്തരാവകാശികളുടെ എതിർപ്പില്ലാ രേഖ എന്നിവ വേണം. പരുക്ക് മറ്റ് അംഗവൈകല്യമാണെങ്കിൽ FIR copy, ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്, മറ്റ് അനന്തരാവകാശികളുടെ എതിർപ്പില്ലാ രേഖ, അപേക്ഷകന്റെ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കോപ്പി, പരിക്കിന്റെ മറ്റ് ചിത്രങ്ങൾ, ആശുപത്രി ബില്ലുകൾ എന്നിവ വേണം. കൃഷിനാശം, കന്നുകാലി നഷ്ടം, വീടിന് നാശനഷ്ടം എന്നിവയ്ക്കും രേഖകൾ ഹാജരാക്കണം. Idukki vision, Kumily.